വരില്ലേ?
സമയം കിട്ടി വരാം.
വന്നാ നന്നായിരുന്നു.
ഉം
കുറച്ച് പണം വേണമായിരുന്നു, വാടക കൊടുത്തില്ല.
നോക്കട്ടെ.
എല്ലാം കൃഷ്ണൻ തന്നെ നോക്കി കണ്ടു അങ്ങ് ചെയ്യുക. ഒരു നല്ല നാള് കുറിച്ച് വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രം കൂട്ടി ഒരു ചെറിയ അമ്പലത്തിൽ വെച്ച് അങ്ങ് നടത്തുക.
മോളെവിടെ? ജാനു?
ഇനി എന്റെ മോക്ക് രണ്ട് വീടാ. അവിടെ മോക്ക് ഒരു കുറവുണ്ടാവില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ,
വരൂ.
ദിവസം തീർച്ചയാക്കിയോ?
എല്ലാം കഴിഞ്ഞു.
ഈ കല്യാണം നടക്കില്ല. ഞാൻ നിന്റെ അച്ഛനെ കാണാൻ പോവാ.
എന്നിട്ട്
നീ എന്റേതാണെന്ന് പറയും.
എന്നിട്ട്
ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകും. എന്താ നീ വരില്ലേ?
എനിക്കിഷ്ടാണ്, പക്ഷേ അച്ഛൻ അയക്കില്ല.
ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ.
അപ്പോ ദയവ് ചെയ്ത് അച്ഛനോട് ചോദിക്കരുത്.
ഞാൻ ചോദിക്കും.
ഞാൻ പറയണത് കേൾക്കൂ.
ഇതെവിടുന്നാ മോളെ പുതിയ ജാക്കറ്റ്?
അത് സൈനുബ തന്നതാ.
പിന്നെ എന്തിനാ നീ ഇത് ഒളിച്ചു വെച്ചത്? എന്നാ ആ തോർത്തിങ്ങട്. ആ, ഞാനിപ്പോ വരാം. എന്റെ മോക്ക് സൈനുബ ഒരു ജാക്കറ്റ് കൊടുത്തു എന്ന് പറഞ്ഞു. അത് ശരിയാണോന്ന് അറിയാനാ വന്നേ.
ജാക്കറ്റ് എന്റെ മോള സൈനബ, ഈ ജാനുവിന് ഒരു ജാക്കറ്റ് കൊടുത്തീനെ, അതറിയാനാ വേലൂപ്പിന് വന്നത്.
ഉള്ളത് പറ മോളെ,
ഉള്ളത് പറഞ്ഞോളി.
എന്റെ കയ്യില് ഒരു പുതിയ തുണി ഉണ്ടായിരുന്നു.
അന്റെ കയ്യിലോ? അന്റെ കയ്യിൽ ഇവിടുന്ന പുതിയ തുണി?
അല്ല, ജാനു ഒരു പുതിയ തുണി തന്ന് തുന്നിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ തുന്നിച്ചു കൊടുത്തതാ.
അവക്കത് ആര് കൊടുത്താന്ന് സൈനുബയ്ക്കറിയോ?
കാശ് ചേർത്ത് വെച്ച് വാങ്ങിച്ചതാന്ന് പറഞ്ഞ്.
അത് ശരി.
അപ്പളേ അതിനി തല്ലിയും കൊല്ലിയൊന്നും വേണ്ട, ഒക്കെ പോട്ടെ. എന്തിനാണ്ട് ഇമാതിരി കളിയും ചിരിയൊക്കെ? അതിനാരെങ്കിലും ലോഹിയണ്ട.
എനിക്കൊന്നും അറിയില്ല പാപ്പ.
ജാനു, വടി ഇവിടെ ഇവിടെ വരാൻ. ശബ്ദിച്ചു പോകരുത്, ശബ്ദിച്ചു പോകരുത്.
അമ്മേ, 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 അയ്യോ, അയ്യോ, അമ്മേ, അയ്യോ,
നിനക്ക് ഓർമ്മയിരിക്കട്ടെ, നിന്റെ ചേച്ചി തോന്നിയാസം കാണിച്ചു അടിച്ചു പുറത്താക്കി.
അമ്മേ.
നീ തോന്നിയാസം കാണിച്ചാൽ നിന്നെ ഞാൻ കൊന്നുകളയും. നിന്റെ തന്ത ഒരു പട്ടിയാണെന്ന് വിചാരിച്ചോടി. ഇനി നിന്നെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ
എന്താടോ ഇത്?
ഇവൻ എന്താടാ പറ്റിയത്?
കടത്തിന് കള്ളും കുടിക്കും, ഇപ്പൊ ചട്ടിയും പൊട്ടിക്കാൻ തുടങ്ങിയ. കഷ്ടപ്പെട്ട ഞാനിതൊക്കെ ഉണ്ടാക്കുന്നത്. എനിക്ക് ആരോടാ ഇത്ര കെറിവ്?
നിന്റെ തന്തയോട് മോളാ വേല് കരയുന്നത് നിന്റെ കള്ളു കുടിച്ചിട്ടല്ല, ആരും പേടിച്ചിട്ടുമല്ല, എന്റെ ചങ്ക് പൊട്ടിട്ടാ ഞാൻ കരയുന്നത്. ഞാൻ കരയൂടാ. തള്ള എത്ത പിന്നെ ഈ തോളത്തിട്ടാ ഞാൻ അവളെ വളർത്തിയത്. ഒരു ഉറുമ്പ് കടിക്കാൻ പോലും ഞാൻ സമ്മതിച്ചിട്ടില്ല. മൂത്ത മകൾ എന്നോട് സ്നേഹമില്ലാതെ ഇറങ്ങിപ്പോയിട്ടും ഞാൻ കരഞ്ഞില്ലടാ. എനിക്ക് ആകെയുള്ളത് ഒരു മോളാ. അവൾക്ക് എന്നോട് സ്നേഹമില്ലാതെ ഞാൻ കരയൂടാ, ഞാൻ കരയും. ആരാ എന്നോട് ചോദിക്കാനുള്ളത്?
ജാനുവിന് എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടാവുമല്ലേ?
എന്തിന്? എന്റെ അച്ഛന്റെ സ്വഭാവം എനിക്കറിഞ്ഞൂടെ? കൊല്ലാനും മടിക്കില്ല. എന്റെ ചേച്ചിനെ തല്ലണ ഞാൻ എത്ര കണ്ടിട്ടുണ്ട്.
അപ്പൂനോട് ജാനുവിന്റെ അച്ഛനെ കണ്ട് കാര്യം പറയാൻ പറഞ്ഞൂടെ?
എന്നാ പിന്നെ കഴിഞ്ഞു. ഒന്നും വേണ്ട സൈനുബ, വരുന്നത് വരട്ടെ. കല്യാണം കഴിഞ്ഞാ സൈനുബ പോവുമല്ലേ?
ബാപ്പാനെ കാണാൻ വരുമ്പം ജാനുവിനെ ഞാൻ വന്ന് കാണും.
അപ്പൊ ഞാൻ ഇവിടെ ഉണ്ടാവില്ല.
ജാനു,
എനിക്കിതുകൊണ്ടൊരു ഗുണം കിട്ടി. മരിക്കാനുള്ള ഭയം മാറി.
ഒന്ന് ഞാൻ തീർച്ചയാക്കി, നമുക്ക് തനിച്ചു പോകണം.
അതുണ്ടാവോ?
എനിക്ക് വാടക കിട്ടാതെ പറ്റില്ല, അല്ലെങ്കിൽ സ്ഥലം ഒഴിഞ്ഞു തരണം.
രണ്ടു ദിവസം കൂടി അവധി തരണം.
ആ കാര്യം പറഞ്ഞാലൊന്നും പറ്റില്ല, നാളെ തന്നെ ഒഴിഞ്ഞു തരണം.
എടാ അപ്പു, നിനക്കൊരു കത്ത് വന്നിരിക്കുന്നു. നിന്റെ അളിയനെ ആരോ കുത്തിക്കൊന്നിരിക്കുന്നു അത്രേ.
കുത്തിക്കൊന്നോ?
ഭയപ്പെടാനൊന്നുമില്ല. രണ്ടു മൂന്ന് കൊല്ലമായിട്ട് നിന്റെ ചേച്ചിയുമായി യാതൊരു ബന്ധവുമില്ലല്ലോ. ഏതായാലും നിന്റെ ചേച്ചി ആകെ വിഷമിച്ചിരിക്കുകയായിരിക്കും. പോലീസുകാർ അന്വേഷിച്ചു വന്നിരിക്കുന്നു അത്രേ.
ഞാനൊന്ന് പോട്ടെ.
ശരി, നീ ഇപ്പോൾ തന്നെ പൊയ്ക്കോ. വാ, ഞാൻ മാനേജറുടെ പണം വാങ്ങിത്തരാം.
അപ്പു പോവണമെന്ന് ഞാൻ അറിഞ്ഞു. കാലി തന്നെ പറഞ്ഞു.
ഞാൻ ജാനുവിനെ തിരക്കി വന്നിരുന്നു, കണ്ടില്ല.
എവിടെ പോന്നപ്പു?
നാട്ടിലേക്ക്.
നാട്ടിലേക്കോ?
എന്റെ അളിയൻ മരിച്ചു. എനിക്ക് അത്യാവശ്യമായി പോകണം. ചേച്ചിക്ക് വീട്ടിൽ വേറെ ആരുമില്ല. ഞാൻ ഉടനെ വരും.
അപ്പൊ ഞാനുണ്ടായിരിക്കില്ല.
ജാനു,
എന്നെ തനിച്ചു വിട്ടിട്ട് പോരുത്.
എനിക്ക് പോകാതെ പറ്റില്ല ജാനു.
പിന്നെ എന്നെ പറ്റി ഒരിക്കലും ഓർക്കരുതെന്ന് മാത്രം.
ജാനു,
ഞാനും അപ്പൻ്റെ കൂടെ വരും.
നമ്മൾ ചെയ്യുന്നത് തെറ്റല്ലേ?
ഒരു തെറ്റുമില്ല.
വരൂ. ഞാൻ ജാനുവിനെ കൊണ്ടുപോയെന്നറിഞ്ഞാൽ നിന്റെ അച്ഛൻ ബഹളം ഉണ്ടാക്കും.
പോയ മക്കളെ പറ്റി അച്ഛൻ അന്വേഷിക്കാറില്ല.
രണ്ടുപേരും കൂടി എങ്ങോട്ടേക്കാണാവോ കെട്ടും പാണ്ടൊക്കെ തൂക്കി ഒളിച്ചോടി പോവുകയായിരിക്കും അല്ലേ? അത് ശരിയല്ലല്ലോ. നാട്ടുകാരും അറിയാതെ ഒരു കുടുംബത്തൊന്നും കല്യാണം കഴിയാത്ത ഒരു പെണ്ണിനെ നിന്നെപ്പോലെ ഒരുത്തൻ കൂട്ടിക്കൊണ്ടു പോണത് ശരിയാണോ? വേലുവിനറിയോ?
എന്തോന്നാണ് ആചാര്യ, വേലു അറിഞ്ഞ വിടൂ, വെട്ടി നുറുക്കി കഷ്ണമാക്കിയിട്ടുണ്ടാവില്ലേ?
ഞങ്ങൾ പോകാൻ തീർച്ചയാക്കി.
ഓഹോ, അതിനു മുമ്പ് ഇവളുടെ അച്ഛൻ്റെ അടുത്തും സമ്മതം വാങ്ങിച്ചിട്ട് വാ. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നത്. എന്നിട്ട് എല്ലാം നാട്ടാചാരം പോലെ നടത്താം.
ഇനി തിരിച്ചു പോകാനൊക്കില്ല.
അത് ശരി. നാരായണ, എന്തോ പോയി വേലുവിനെ വിളിച്ചിട്ട് വാ. ഓ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
അപ്പു പൊയ്ക്കോളൂ, അതാ നല്ലത്.
അത് വേണ്ട, നിന്റെ അച്ഛൻ വരട്ടെ, ഞാൻ പറഞ്ഞോളാം.
വേണ്ടപ്പോ, അച്ഛൻ എന്ത് ചെയ്താലും ഞാൻ സഹിച്ചോളാം. അപ്പു പൊയ്ക്കോളൂ.
ജാനു, മനസ്സിനൊരു തീരുമാനം വേണം.
അതുകൊണ്ടാ പറയുന്നത്, കുഴപ്പങ്ങൾക്കൊന്നും ഇടവരുത്തരുത്. പൊയ്ക്കോളൂ അപ്പു, പൊയ്ക്കോളൂ അപ്പു.
ഞാൻ ഉടനെ തിരിച്ചു വരും. നിന്റെ അച്ഛന്റെ സമ്മതത്തോടുകൂടി തന്നെ നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകും.